ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Preetha's World-ലേക്ക് സ്വാഗതം. ചക്ക, മാങ്ങ, തേങ്ങ, കപ്പ ഇവയില്ലാതെ നമുക്ക് കേരളത്തിലൊരു ജീവിതമുണ്ടോ? ഇവയ്ക്ക് ജാതിയോ മതമോ ഇല്ല അല്ലേ? ലോകത്തിൻ്റെ ഏതൊക്കെ കോണിലേക്ക് ചേക്കേറിയാലും തിരികെ സ്വന്തം മണ്ണിലേക്ക് വിരുന്നെത്തുമ്പോൾ ഇവയൊക്കെ ചേർന്ന് ഒരു നാടൻ ഊണ് ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കാത്തവരുണ്ടാകുമോ? ഒരിക്കലുമില്ല. ഇപ്പം ചക്കയുടെയും മാങ്ങയുടെയും സീസണാണ്. കൂടെ നമ്മുടെ മഴ കൂടെ ആകുമ്പോൾ ഇങ്ങനെ ചക്ക കുഴച്ച് മാങ്ങ അച്ചാറും മാമ്പഴ പുളിശ്ശേരിയും കൂട്ടിയൊരു ഊണ്, ആഹാ എന്താ പറയുക, അതിൻ്റെ സുഖം ഒന്ന് വേറെ തന്നെ. ഒരു പ്ലാവെങ്കിലും ഇല്ലാത്ത കേരളത്തിലെ വീടുകൾ ചുരുക്കം. പിന്നെ നാട്ടുമാങ്ങ അത് ഏറെക്കുറെ ഇല്ലാതായിക്കൊണ്ടിരിക്കുവാണ്. എന്നാലും കിട്ടിയ മാമ്പഴ പുളിശ്ശേരി തന്നെയാണ് മനസ്സിൽ. അപ്പോൾ എല്ലാവരും ഈ മഴക്കാലം സുരക്ഷിതമായി ആസ്വദിക്കാൻ തയ്യാറായിക്കൊള്ളൂ കേട്ടോ. കൂടെ എങ്ങനെയെങ്കിലും ചക്കയും മാങ്ങയും ഒക്കെ സംഘടിപ്പിക്കുക, ഇതുപോലെ ഉണ്ടാക്കി വയറ് നിറച്ച് കഴിക്കുക. അപ്പോൾ ഇവിടെ ഊണ് തയ്യാറായി, കഴിച്ചാലോ? കണ്ടോ, നല്ല നാടൻ മാമ്പഴ പുളിശ്ശേരിയുണ്ട്, ചക്ക കുഴച്ചതുണ്ട്, മാങ്ങ അച്ചാറുണ്ട്, അതിൻ്റെ കൂടെ അയല വറുത്തതുമുണ്ട്. ഇതാ ഇങ്ങനെ ചോറിൻ്റെ മുകളിലേക്ക് ഒരു തവി മാമ്പഴ പുളിശ്ശേരി കോരി ഒഴിക്കണം. എന്നിട്ട് ആ ചക്കയും മാങ്ങ അച്ചാറും ഒക്കെ കൂടെ കൂട്ടി കുഴച്ചങ്ങ് തട്ടണം. എന്നാൽ പിന്നെ തുടങ്ങുമല്ലേ?